അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. തീർച്ചയായും അള്ളാഹുവും അവൻ്റെ മലായിക്കത്തുകളും സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു, സലാം ചൊല്ലുന്നു. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക, സലാം ചൊല്ലുക. അതുകൊണ്ട് നാം പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളമായിട്ട് സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുക. എന്നിലേക്ക് കൂടുതൽ അടുത്തവർ എന്നിലേക്ക് കൂടുതൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുന്നവരാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളമായി സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുന്നവരാണ് എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. മൻ സ്വല്ല അലൈഹി അശറ സലവാത്ത്, ആരെങ്കിലും പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു സലാത്ത് ചൊല്ലിയാൽ 10 സലാത്ത് ചൊല്ലിയതായ ഗുണമാണ് കിട്ടുന്നത്. അതിനാൽ നാം 10 സലാത്ത് നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നാം ചൊല്ലിക്കഴിഞ്ഞാൽ 100 സലാത്തുകൾ ചൊല്ലിയതായ പുണ്യമാണ് നമുക്ക് ലഭിക്കുന്നത്. വേറെ ഏത് അമലായാലും അത് സ്വീകരിക്കുന്ന കാര്യത്തിൽ സംശയമാണ്. പക്ഷേ റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നാം ചൊല്ലുന്ന സലാത്തുകൾ ഒരിക്കലും അത് തട്ടുകയില്ല, അത് സ്വീകരിക്കുക തന്നെ ചെയ്യുമെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ധാരാളമായിട്ട് സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാൻ നാം ശ്രമിക്കുക. അതുകൊണ്ടാണ് ഒരു സഹാബി വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചത്, ഞാൻ എൻ്റെ ദിവസത്തിൻ്റെ മൂന്നിൽ ഒരു ഭാഗം സലാത്ത് ചൊല്ലുവാൻ വേണ്ടി എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ, അപ്പോൾ അത് നിനക്ക് നല്ലതാണ് എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പിന്നീട് യാ റസൂലല്ലാ, ഈ സ്വഹാബി ചോദിച്ചു, മൂന്നിൽ രണ്ട് ഭാഗവും എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോഴും അത് നിനക്ക് ഏറ്റവും നല്ലതാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ സഹാബിയോട് മൂന്നിൽ മൂന്ന് ഭാഗവും എടുക്കട്ടെ എന്ന് സലാത്ത് ചൊല്ലാൻ വേണ്ടി എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അത് ഏറ്റവും നല്ലതാണ് എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ധാരാളമായിട്ട് സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുകയും ധാരാളം സ്വലാത്തുകൾ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നാം ചൊല്ലുവാനും നാം ശ്രമിക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.